വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty.
ജനവാസ മേഖലയിലെ വന്യജീവി ആക്രമണം പരിഹാരം ആവശ്യപ്പെട്ട് എസ് ഡി പി ഐ പ്രതിഷേധം. പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയിലും തോന്നൂർക്കര വാഴക്കോട് ജനവാസ മേഖലകളിലും കാട്ടാനയും മറ്റ് വന്യമൃഗങ്ങളും ഇറങ്ങി മനുഷ്യജീവനും കൃഷിക്കും ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ അധികാരികൾ അടിയന്തരമായി ഇടപെടണമെന്ന് എസ് ഡി പി ഐ ആവശ്യപ്പെട്ടു. ഇതിനെതിരെ ആറ്റൂരിൽ സംഘടിപ്പിച്ച പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് ഡി പി ഐ ജില്ലാ ജനറൽ സെക്രട്ടറി ഇ എം ലത്തീഫ് സംസാരിച്ചു. ജനവാസ മേഖലകളെ വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ കിടങ്ങ്, സോളാർ വേലി, ജൈവവേലി തുടങ്ങിയവ നിർമ്മിച്ച് ശാശ്വത പരിഹാരം കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തിന് മണ്ഡലം president M M Abdul Rahman, secretary V A Kunjumuhammad, committee അംഗങ്ങളായ E M Mustafa, M M Mustafa, മറ്റ് പഞ്ചായത്ത് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
മൃഗങ്ങള് അല്ലെങ്കിൽ അതായത് വന്യമൃഗങ്ങള്, കാട്ടാനകൾ ഓടിച്ചിട്ട് രണ്ടാളുകളെ കുത്തിക്കൊന്ന കാഴ്ച നമ്മൾ കാണാൻ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ചാലക്കുടി മണ്ഡലത്തിലെ അതിരപ്പള്ളിയില് ഇതുപോലെയുള്ള കരടിയുടെയും അതുപോലെ തന്നെ കടുവയുടെയും അക്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മുടെ chelakkara മണ്ഡലത്തിലും ഈ പ്രദേശത്തും എളനാട് പ്രദേശത്തൊക്കെ കൃഷിയിടങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. പാവപ്പെട്ട കർഷകർ ലോൺ എടുത്തുകൊണ്ട് കൃഷി നടത്തി അവര് വാഴയും തെങ്ങും കവുങ്ങും ഒക്കെ ഇവിടെ വെച്ച് പിടിപ്പിക്കുമ്പോ ഒരു ദിവസം കൊണ്ട് അതൊക്കെ ഇല്ലാതാവുന്ന കാഴ്ചകളെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ സങ്കടങ്ങൾ ആരോട് പറയാൻ, ആര് കേൾക്കാൻ, ആര് നിവർത്തിക്കാൻ? അപ്പൊ ഇടപെടേണ്ട സർക്കാർ അടിയന്തരമായി അത് ഇടപെടേണ്ടതുണ്ട് എന്നാണ് Social Democratic Party of India S D P I ഇത്തരം ഒരു പ്രതിഷേധ സമരത്തിലൂടെ അധികാരികളുടെ മുന്നിൽ പറയുന്നത്. അത് ജനങ്ങൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ ഹൈവേ റോഡ് ബ്ലോക്ക് ചെയ്തു. എന്താണ് അതിന്റെ കാരണം? അവർക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോ, അവർക്ക് ഗത്യന്തരമില്ലാതെ വന്നപ്പോ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ അത്തരം സമരമാർഗങ്ങളല്ലാതെ മറ്റു വഴികൾ അവരുടെ മുമ്പിലില്ല. അതുകൊണ്ട് തന്നെയാണ് അവര് ഈ റോഡ് ഇവിടെ ബ്ലോക്ക് ചെയ്തത്.